Which of the following anti cancer drug causes hand and foot syndrome as a side effect? അപ്പൊ ഇതൊക്കെ ഈ നാല് കീമോതെറാപ്പി ഡ്രഗ്സ് ആണ്. ചിലപ്പോ അങ്ങനെ ചോദിക്കാം, ഡ്രഗിന്റെ കീമോതെറാപ്പി ഡ്രഗ് ഏതാന്ന് നിങ്ങൾ അറിയണം, ജെ പി എച്ച് എൻകാർ അറിയണം. വിൻക്രിസ്റ്റിൻ, വിൻബ്ലാസ്റ്റിൻ, കെപ്പാസിറ്റാബിൻ, മെത്തോട്രെക്സെറ്റ് ഇത് മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്ന ക്യാൻസറിന്റെ കീമോ ഡ്രഗ്സ് ആണ്. ഓക്കെ, അപ്പൊ അതിനകത്ത് നമ്മുടെ ഹാൻഡ് ഫൂട്ട് സിൻഡ്രം വരുന്ന ഡ്രഗ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹാൻഡ് ഫൂട്ട് സിൻഡ്രം ഏതാ വരുന്നത്? Capecitabine. Okay, hand foot syndrome എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് കാണിക്കാം. Hand foot syndrome also known as palmar plantar erythrodysesthesia. ഇത് കണ്ടില്ലേ, കൈയുടെയും കാലിന്റെയും ഉള്ളം ഭാഗത്ത്, ഉള്ളം കൈയിലും കാലിന്റെ അടിയിലുമായിട്ട് എന്താ വരുന്നത്? അതിന്റെ സൈഡ് എഫക്ട്സ് കുരുക്കൾ വരും, റെഡ്നെസ് വരും, സ്വെല്ലിങ് വരും. സോറി, ഇത് ചെറുതായി പോയി, ഞാനിവിടെ എഴുതുമ്പോഴേക്ക് വലുതാ വലുതായി കാണിക്കാം, ഒന്ന് എഴുതി കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പൊ ഈ ഭാഗത്ത്, കാലിന്റെ ആ ഭാഗത്ത് എന്താണ് redness, swelling, sunburn like appearance ഒക്കെ വരുന്നതാണ് ഹാൻഡ് ഫുട്ട് സിൻഡ്രം. അതിന്റെ മരുന്നാണ്, സൈഡ് എഫക്ട്സ് വരുന്ന മരുന്നാണ് കാപ്പാസെറ്റാബിൻ. അപ്പൊ ടിംഗ്ലിങ്, ബേണിങ്, ടൈറ്റ്നസ്, സ്റ്റിഫ് ഒക്കെ വരും. അപ്പൊ പെയിൻ മെഡിക്കേഷൻ, ക്രീം ഒക്കെ ഉണ്ട്. Avoid activities that cause friction or rubbing of the skin. അപ്പൊ ഇതിന്റെ പേരാണ് കപ്പാസിറ്റാബിൻ എന്നുള്ള ഡ്രഗ് ആണ്. ഓക്കെ, അപ്പൊ ഞാനിതൊന്ന് ജസ്റ്റ് വലുതായി കാണിക്കാം. അല്ല, ഇത് നിങ്ങൾക്ക് വലുതാക്കി കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല അല്ലെ, നിങ്ങൾക്കൊന്ന് വായിച്ചാൽ മതി എന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് വായിച്ചോളൂ, താഴെയുള്ളതൊന്ന് വായിച്ചോളൂ. അപ്പൊ കീമോതെറാപ്പി ഡ്രഗ്സ് ആണ് നാലെണ്ണം പറഞ്ഞത്. വിൻക്രിസ്റ്റിൻ, വിൻബ്ലാസ്റ്റിൻ, അതൊന്ന് മനസ്സിലാക്കുക. കീമോ ഡ്രഗ് ആണ്. ക്യാൻസർ ഡ്രഗ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ക്യാൻസർ ഡ്രഗ് എന്ന് പറഞ്ഞാൽ റേഡിയേഷനും കീമോതെറാപ്പിയും സർജറിയും ഒക്കെയാണ് ക്യാൻസർ ട്രീറ്റ്മെന്റ് ആയിട്ട് കൊടുക്കുന്നത്, അത് വരുന്നതാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഞാനിനി അടുത്ത ക്വസ്റ്റ്യനിൽ കടക്കാം. ക്വസ്റ്റ്യൻ നമ്മൾ വീണ്ടും ഒരു അനാട്ടമിയുടെ ക്വസ്റ്റ്യൻ ആണ്. ഇത് J P H N J P H N രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത് മുനിസിപ്പൽ കോമൺ സർവീസിൽ J P H N question പേപ്പറാണ്. അനാട്ടമി ചോദിച്ചിട്ടുണ്ട്. ബേസിക് അനാട്ടമിയാണ് ചോദിച്ചത്. The total number of canines in human oral cavity, അതായത് പല്ലുകളാണ് കേട്ടോ. കനൈൻസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം പല്ലുകളാണ്. ഏത് പല്ലാന്ന് ഞാൻ കാണിക്കാം. പ്രേതത്തിന്റെ പല്ലില്ല, അതായത് നമ്മുടെ കൂർത്ത പല്ലില്ലേ, നമുക്ക് ഡോഗ്സിന്റെ പല്ലുമായിട്ട് നമുക്ക് സാമ്യമുള്ള പല്ലാണ്. നമുക്ക് നാല് പല്ലുണ്ട് അല്ലേ? ഡോഗ്സിന്റെ കൂർത്ത പല്ല് നാലെണ്ണം ഉണ്ട് അല്ലേ? ഫ്രണ്ടില് ഫ്രണ്ടില് താഴെ മുകളിലുമായിട്ട് നാല് പല്ലുണ്ട്. അങ്ങനെ നാല് പല്ലാണുള്ളത് കേട്ടോ. So total number of canines എന്ന് പറഞ്ഞാൽ കൂർത്ത പല്ലാണ്. അപ്പൊ ഞാനൊരു ഫോട്ടോ കാണിക്കാം. ഫോട്ടോ കണ്ടില്ലേ? കനൈൻസ് ആണ് ഈ പല്ലുകൾ. ഇത് താഴെയുണ്ട് മുകളിലും ഉണ്ട് അല്ലേ? ഓക്കെ, കാണിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ആ പല്ലുകളുടെ കാര്യമാണ് പറഞ്ഞത്, നാല് പല്ല്. ഓക്കെ, ഇനി ഈ നേഴ്സസിന് കമ്മ്യൂണിക്കേഷൻ വളരെ അത്യാവശ്യമാണ്. ഇത് ജസ്റ്റ് ഒരു ഇമ്പോർട്ടന്റ് ആണ്, ഒരു എല്ലാ നേഴ്സസ് ആണ്. നമുക്കിപ്പോ നേഴ്സിംഗ് എന്ന് ജെ പി എച്ച് എൻ ആണെങ്കിലും സ്റ്റാഫ് നേഴ്സ് ആണെങ്കിലും ജെ പി എച്ച് എൻ ആണെങ്കിലും സ്റ്റാഫ് നേഴ്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് എന്താ ജെ പി എച്ച് എൻ ആണെങ്കിലും സ്റ്റാഫ് നേഴ്സ് ആണെങ്കിലും ഹോസ്പിറ്റൽ സ്റ്റാഫ് മെമ്പേഴ്സ് ഒക്കെ ആണെങ്കിലും കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. So nurses should collaborate collaborate with nurses should collaborate with other health care providers to ensure effective communication and avoid medication errors. അപ്പൊ നേഴ്സസിന് എപ്പോഴും ജെ പി എച്ച് എൻ ആണെങ്കിലും സ്റ്റാഫ് നേഴ്സ് ആണെങ്കിലും ഹെഡ് നേഴ്സ് ആണെങ്കിലും ഇനി ആരാണെങ്കിലും നമുക്ക് ഒരുപാട് ഹോസ്പിറ്റലിലെ ആളുകളുമായിട്ട് സംശയങ്ങൾ തീർക്കാനും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഫാർമസിസ്റ്റുമായിട്ടൊക്കെ നല്ല കമ്മ്യൂണിക്കേഷൻ വേണം, മെഡിക്കേഷൻ എറർ ഒഴിവാക്കണം. അപ്പൊ നിങ്ങൾ ജെ പി എച്ചിനൊക്കെ ആയിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലില് നിങ്ങൾ ഇമ്മ്യൂണൈസേഷൻ നിൽക്കുകയാണെങ്കിൽ ഇമ്മ്യൂണൈസേഷൻ നമ്മൾ ഓരോ ഡ്രഗും ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നോക്കണം, അത് തന്നെയാണോ ഞാൻ എടുത്ത ഡ്രഗ് കറക്റ്റ് ആണോ, ഇമ്മ്യൂണൈസേഷൻ കറക്റ്റ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നോക്കണം. അത് ഫാർമസിസ്റ്റുമായിട്ട് നിങ്ങൾക്ക് എപ്പോഴും നല്ല കമ്മ്യൂണിക്കേഷൻ വേണ്ടി വരും. അതുപോലെ ഡ്രഗ്സ് ഒക്കെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ പ്രത്യേകിച്ചും ഇമ്മ്യൂണൈസേഷൻ ഡ്രഗ് ഒക്കെ നിങ്ങളാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ സ്റ്റോർ ചെയ്യുന്നത് ഐസ്ലൈൻ റെഫ്രിജറേറ്ററിലോ അതുപോലെ കോൾഡ് ചെയിൻ എന്ന് പറഞ്ഞ അങ്ങനത്തെ ബാഗിലൊക്കെ ആയിരിക്കും. അത് ക്ലീൻ ചെയ്യണം റെഗുലർലി. ടെമ്പറേച്ചർ നമ്മൾ ടു ടു എയ്റ്റ് ഡിഗ്രി സെൽഷ്യസിൽ മെയിൻറ്റെയിൻ ചെയ്യാനുണ്ടാവും. ആ ടെമ്പറേച്ചർ ലോഗ് ബുക്കിൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് അത് അടയാളപ്പെടുത്തണം. ഫാർമസിസ്റ്റ് ഓഡിറ്റ്സ് ഉണ്ടാവും. ഓഡിറ്റിന് നിങ്ങൾ ഗവൺമെന്റിലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. മെയിൻ്റെനൻസ് ഉണ്ടാവും. ഇത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ജസ്റ്റ് നിങ്ങളൊന്ന് ഞാൻ അയച്ചു തരുമ്പോ ഒന്ന് വായിക്കുക. ജനറൽ കാര്യങ്ങളാണ് പറഞ്ഞത് കേട്ടോ. ഇനി അടുത്തത് കുറച്ച് റെഗുലർ ആയിട്ടുള്ള കാര്യങ്ങൾ. സോ what is therapeutic അല്ലെങ്കിൽ ക്യൂറേറ്റീവ് ഇഫക്റ്റ്? ഈ തെറാപ്യൂട്ടിക് ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ക്യൂറേറ്റീവ് ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ മെഡിസിനൽ ഇഫക്റ്റ് തന്നെയാണ്. Response after a treatment of any kind, the intended beneficial effect of the drug. അതായത് നമുക്കൊരു മരുന്ന്, നമ്മൾ പാരസിറ്റമോൾ കഴിച്ചു, അതിന്റെ അതിന്റെ എഫക്റ്റ് എന്താണെന്നാണ്, അതാണ് തെറാപ്യൂട്ടിക് ഇഫക്റ്റ്. അത് നമുക്ക് പാരസിറ്റമോള് പനിക്കും തലവേദനയ്ക്കും ഒക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ, അപ്പൊ അതിന്റെ എഫക്റ്റ് എന്താണെന്നുള്ളതാണ് കേട്ടോ. അതാണ് തെറാപ്യൂട്ടിക് എഫക്റ്റ്. സൈഡ് ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് മരുന്ന് കഴിച്ചാലും ചിലപ്പോൾ അതിനൊരു സൈഡ് ഇഫക്റ്റ് ഉണ്ടാവും. അഡ്വേഴ്സ് റിയാക്ഷൻ ആണ്. നമ്മൾ ഒരുപാട് പാരസിറ്റമോൾ കഴിച്ചാൽ നമുക്ക് ലിവറിനെ അത് ബാധിക്കും അല്ലെ. ഒരു ഒരു കണക്കുണ്ട്, ഡോക്ടർ പറയുന്ന ആ കണക്കിൽ കറക്റ്റായിട്ട് കഴിച്ചാൽ വലിയ കുഴപ്പമില്ല. It's an advantage advant unwanted undesirable effect of a drug or other type of treatment, that is side effect കേട്ടോ. ഡ്രഗ് ടോക്സിസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ആ ഡ്രഗ് നമ്മുടെ ശരീരത്തിൽ പോയിസൺ ആകുകയാണ്, ഹാം ഹാംഫുൾ ആകുകയാണ്. This happens when a person has too much of a drug in their blood stream. നമ്മൾ ഒരുപാട് ഡ്രഗ് എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മുടെ ബ്ലഡിൽ ആ ഡ്രഗ് ഒരുപാടുണ്ടാവും, നമുക്ക് കംപ്ലൈന്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ലിഥിയം എന്നുള്ള ഡ്രഗ് നമുക്ക് ഈ മാനിയ എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്. മാനിയ നമുക്ക് അറിയാത്തവർക്ക് വേണ്ടിയാണ്. മാനിയ എന്ന് പറഞ്ഞാൽ ഒരു സൈക്യാട്രിക് ഡിസീസ് ആണ്. ആന്റി മാനിക് ഡ്രഗ് ആണ്. അതായത് ഒരുപാട് സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവും അല്ലെ, ചിലപ്പോൾ കുറേ നാൾ സംസാരിക്കും. ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഇപ്പൊ സംസാരിച്ചു വെച്ചതേ ഉള്ളൂ, ഫോൺ വെച്ചതേ ഉള്ളൂ, ഞാൻ വലിയ സംഭവമാണ് എന്നൊക്കെ പറയുന്ന ഒരു ആളാണ് മാനിയ ഡ്രഗ്. ഡെലൂഷൻ ഓഫ് ഗ്രാൻഡിയോസിറ്റി എന്ന് പറയും. സോ അങ്ങനെ വലിയ ആളാണെന്ന് സംഭവമാണെന്ന് പറയുന്നതിനെ നമ്മൾ ഗ്രാൻഡിയോസിറ്റി എന്ന് പറയാനുണ്ട്. ഡെലൂഷൻ എന്ന് പറഞ്ഞാൽ ഫാൾസ് ഫിക്സഡ് ബിലീഫാണ്, തെറ്റായ ഒരു വിശ്വാസമാണ്.